നമസ്കാരം. അധികം ആളാവണ്ട, ആളാവാൻ ശ്രമിക്കും തോറും തന്റെ നല്ല പിള്ള ചമയൽ ഇല്ലാതാകും. എസ് രാജേന്ദ്രന് സഖാവിന്റെ വക മുന്നറിയിപ്പ്. ദേവികുളം എം എൽ എ ആയിരുന്ന എസ് രാജേന്ദ്രനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ വി ശശി രംഗത്തെത്തിയിരിക്കുന്നത്. രാജേന്ദ്രൻ ബി ജെ പി നേതാക്കളുമായി ചർച്ച ചെയ്തതല്ല ഇവിടുത്തെ വിഷയമെന്നും മറ്റ് പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ നടന്നിട്ടുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് രാജേന്ദ്രനെതിരെ പാർട്ടി നടപടി എടുത്തതെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ വി ശശി ഇപ്പോൾ പ്രതികരിക്കുന്നത്. രാജേന്ദ്രന്റെ ആരോപണങ്ങൾ എല്ലാം തെറ്റെന്നാണ് കെ വി ശശിയുടെ വാദം. നേരത്തെ സി പി എമ്മിനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി ശശിക്കുമെതിരെ രാജേന്ദ്രൻ ഉന്നയിച്ച ആരോപണങ്ങളാണ് അടിസ്ഥാനരഹിതമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ ശശി രംഗത്തെത്തിയിരിക്കുന്നത്. രാജേന്ദ്രൻ രാജയെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചത്. അത് പാർട്ടി കണ്ടെത്തിയപ്പോഴാണ് നടപടി സ്വീകരിച്ചത്. ഇതേ നടപടി തുടർന്നാൽ താനും ചിലത് തുറന്നു പറയുമെന്നും ആരോപണ വിധേയനും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ കെ വി ശശി രാജേന്ദ്രന് താക്കീത് നൽകി. തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയത് രാജേന്ദ്രന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നടപടി സ്വീകരിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ആരോപണങ്ങൾ തുടർന്നാൽ താനും ചിലത് തുറന്നു പറയുമെന്ന പ്രതികരണമാണ് ശശി പറയുന്നത്. ജോയ്സിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രവർത്തിക്കുവാൻ അവസരം നൽകിയിരുന്നുവെന്നും നോട്ടീസിൽ പേര് വയ്ക്കാൻ ഡേറ്റ് ചോദിച്ചിട്ട് രാജേന്ദ്രൻ നൽകിയില്ല എന്നും താൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കാത്ത അയാളാണ് രാജേന്ദ്രനെന്നും കെ വി ശശി ഇക്കൂട്ടത്തിൽ പറയുകയുണ്ടായി. രാജേന്ദ്രന് ബി ജെ പിയിലേക്ക് പോകുവാനുള്ള തീരുമാനമെടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. വ്യക്തി കേന്ദ്രീകൃതമല്ല പാർട്ടി. പാർട്ടിക്കൊപ്പം നിൽക്കുകയും പാർട്ടിയിലുള്ളവരെ കുറ്റം പറയുകയുമാണ് രാജേന്ദ്രൻ ചെയ്തിട്ടുള്ളത്. ഇക്കാര്യങ്ങളിൽ പാർട്ടി നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഇല്ലായെങ്കിൽ താൻ തന്നെ തുറന്നു പറയുമെന്നും കെ വി ശശി വ്യക്തമാക്കുന്നു. തന്നെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടകളെ എത്തിച്ച് തനിക്കൊപ്പം നിൽക്കുന്നവരെ ആക്രമിക്കുകയാണെന്നും ഇതിന് നേതൃത്വം നൽകുന്നത് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ വി ശശിയാണെന്ന് എന്നതടക്കമായിരുന്നു കഴിഞ്ഞ ദിവസം എസ് രാജേന്ദ്രൻ ഉന്നയിച്ചിരുന്ന ആരോപണം. എന്നാൽ എസ് രാജേന്ദ്രന്റെ ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുകയാണ് ഇപ്പോൾ ആരോപണ വിധേയനായിട്ടുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ കെ വി ശശി. എന്തായാലും ഇതെല്ലാം സി പി എമ്മിനുള്ളിൽ തന്നെ ആശയവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. പരസ്പരം പഴിചാരിക്കൊണ്ട് കാര്യങ്ങൾ വളച്ചൊടിക്കാൻ നിലവിലത്തെ സഖാവും ആദ്യം സഖാവായിരുന്ന വ്യക്തിയുമെല്ലാം കഴിവതും പരിശ്രമിക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതേസമയം എസ് രാജേന്ദ്രൻ ഏത് നിമിഷം വേണമെങ്കിലും ബി ജെ പിയിലേക്ക് അംഗത്വം സ്വീകരിക്കാമെന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കഴിഞ്ഞ ഒന്നൊന്നര മാസം മുമ്പ് തന്നെ ബി ജെ പി നേതൃത്വവുമായി ഡൽഹിയിൽ വെച്ച് രാജേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ചില ബി ജെ പി നേതൃത്വം വഹിക്കുന്നവർ രാജേന്ദ്രന്റെ വീട്ടിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും തന്നെ തന്റെ പാർട്ടി മാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനോ വന്നതല്ല എന്ന് രാജേന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ പത്മജ പോയതുപോലെ തന്നെ ഏത് നിമിഷവും പാർട്ടി മാറാനുള്ള സാധ്യതകൾ ഏറെയെന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ്.